അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള വിദ്യാർത്ഥികളെ, ഇന്ന് നമുക്ക് ഖിറാത്തുൽ ജരീദ എന്നുള്ള പാഠത്തിന്റെ അർത്ഥം നോക്കാം. ടെക്സ്റ്റ് ബുക്ക് തുറന്നു വെച്ച് കേട്ട് പഠിക്കാം. ബാദ സലാത്തി സുബി വ തിലാവത്തുൽ ഖുർആൻ, സുബ്ഹി നിസ്കാരത്തിന്റെയും ഖുർആൻ പാരായണത്തിനു ശേഷം ഇസ്താറുൽ വാലിദു ബി ഖിറാത്തുൽ ജരീദ, പത്രവായന കൊണ്ട് പിതാവ് ജോലിയായി. വഖറൽ അനാവീറൽ മുഹിമ്മത്ത, പ്രധാനപ്പെട്ട തലക്കെട്ടുകൾ അദ്ദേഹം വായിക്കുകയും ചെയ്തു. ഫഖറ, അപ്പോൾ അദ്ദേഹം വായിച്ചു. കുത്തില സാരിക്കു ഹിലാല സെരിക്കത്തി, മോഷണത്തിനിടെ കള്ളൻ കൊല്ലപ്പെട്ടു. ലുരിബ റജുലു ഫി ളുൽമത്തിൽ ലൈലി, രാത്രിയുടെ ഇരുട്ടിൽ പുരുഷൻ അടിക്കപ്പെട്ടു. സുരിക്കദാബു മിനൽ മുജൗഹറത്ത്, ജ്വല്ലറിയിൽ നിന്ന് സ്വർണം മോഷ്ടിക്കപ്പെട്ടു. അഫ്ആലുൽ മുലവനത്തു ഫി ആദിൽ അംസാൽ അഫ്ആലുൽ മജ്ഊലത്തുൻ, ഈ ഉദാഹരണങ്ങളിൽ നിറം കൊടുത്ത ക്രിയാപദങ്ങൾ മജ്ഊലായ ക്രിയകളാണ്. ഇനി നമുക്ക് ഫീലുകളെ പരിശോധിക്കാം. മഫ്ഊല്, മജ്ഹൂല്, ഇത് രണ്ടുമാണ് ഈ പാഠത്തിൽ പറയുന്നത്. ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ അതിന് പ്രവൃത്തി ചെയ്യുന്ന ആളെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സെന്റൻസിനെ മഅറൂഫായ ഫീല് എന്ന് പറയും. മജ്ഹൂൽ എന്ന് പറഞ്ഞാൽ പ്രവൃത്തി ചെയ്യുന്ന ആളെ പറയാത്ത ഫീല്. ഉദാഹരണം നോക്കാം. ഇതാ ദുക്കിറുൽ ഫായിലു മാൽ ഫീല് കാന മഅറൂഫൻ, ഫിഅലിനോട് കൂടെ ഫായിലിനെ പറയപ്പെട്ടാൽ ആ ഫീല് മഅറൂഫാകും. ഖത്തൽ വാലിദു ഫഅറൻ, ഖത്തല ഫീല് വലത് ഫായിൽ ഫഅറൻ മഫ്ഊല്, കുട്ടി എലിയെ കൊന്നു. ഇനി മജ്ഹൂൽ എന്ന് പറഞ്ഞാൽ വൈലം യുദുക്കർ മാൽ ഫീല് ഫായിലു കാന മജ്ഹൂലൻ, ഫീലിനോട് കൂടെ ഫായിലിനെ പറയപ്പെട്ടിട്ടില്ലെങ്കിൽ ആ ഫീല് മജ്ഹൂലാകും. കുത്തുലിൽ ഫഅറു, എലി കൊല്ലപ്പെട്ടു. ഇവിടെ ഇവിടെ കുത്തില എന്നുള്ള ഫീല് ഫഅറു എന്നുള്ള ഫായിലല്ല, ഫായിൽ പകരം വന്ന ഒരു ഫീലാണ്. ഇവിടെ ഫായിലിനെ പറയപ്പെട്ടിട്ടില്ല, അതുകൊണ്ടാണ് ഇവിടെ മജ്ഹൂലായി ഫീലായത്. മാലി മുലാരി, മാലി മാറൂഫ് അമറ കൽപ്പിച്ചു, മാലി മജ്ഹൂല് ഉമിറ കൽപ്പിക്കപ്പെട്ടു. മുലാരി മാറൂഫ് യഅ്മുറു കൽപ്പിക്കുന്നു കൽപ്പിക്കും, മുലാരി മജ്ഹൂല് യുമറു കൽപ്പിക്കപ്പെടുന്നു കൽപ്പിക്കപ്പെടും.
മാലി മാറൂഫ് ആണെങ്കിൽ അതിനെ മജൂലാക്കുമ്പം തുടക്കത്തിൽ ലൊമ്മിന് കൊടുത്താം. അമറ ഉമിറ. അൽ മാറൂഫ് മാഹുവ, മാറൂഫ് എന്നാൽ എന്ത്? ഇതാ ദിക്റുൽ ഫായിലു മാൽ ഫീലി കാന മാറൂഫൻ. അൽ മജ്ഹൂൽ മാഹുവ, അൽ മജ്ഹൂൽ എന്നാൽ എന്ത്? വൈലം യുദ്ക്ർ മാൽ ഫീലി ഫായിലു കാന മജ്ഹൂലൻ. ഇനി നമുക്ക് ഒന്നുകൂടി വിശദമായി പഠിക്കാം. മാറൂഫ് മജ്ഹൂൽ വേർതിരിക്കും. മാറൂഫ് മജ്ഹൂൽ. ഖത്തലുൽ വലതു ഫഅറൻ, കുട്ടി എലിയെ കൊന്നു. ഇതിനെ മജ്ഹൂലാക്കുമ്പോൾ കുത്തിലിൽ ഫഅറു, എലി കൊല്ലപ്പെട്ടു. ലറബ റജുലു കിത്തൻ, പുരുഷൻ പൂച്ചയെ അടിച്ചു. ലുരിബുൽ കിത്തു, പൂച്ച അടിക്കപ്പെട്ടു. സറക്കൽ ലിസു ദാബ, കള്ളൻ സ്വർണം മോഷ്ടിച്ചു. സുരിക്ക ദാബു, സ്വർണം മോഷ്ടിക്കപ്പെട്ടു. കറാ തോലിബ് ദർസ, വിദ്യാർത്ഥി പാഠം വായിച്ചു. കുരിഅ ദർസു, പാഠം വായിക്കപ്പെട്ടു. മാലി മാറൂഫ്, മുലാരി മാറൂഫ്, മാലി മജൂൽ, മുലാരി മജൂൽ. അമറ യഅ്മുറു, ഉമിറ യുമറു. സാല യസ്അലു, സുയില യസ്അലു. അമറ അവൻ കൽപ്പിച്ചു, യഅ്മുറു അവൻ കൽപ്പിക്കുന്നു, ഉമിറ കൽപ്പിക്കപ്പെട്ടു, യുമറു കൽപ്പിക്കപ്പെടും. സാല ചോദിച്ചു, യസ്അലു ചോദിക്കും, സുയില ചോദിക്കപ്പെട്ടു, ഇസ്അലു ചോദിക്കപ്പെടും. കാല പറഞ്ഞു, യക്കൂലു പറയും. കീല പറയപ്പെട്ടു, യുക്കാലു പറയപ്പെടും. കത്തല കൊന്നു, യുക്തലു കൊല്ലും. കുത്തില കൊല്ലപ്പെട്ടു, യുക്തലു കൊല്ലപ്പെടും. ലറബ അടിച്ചു, എലറബു എലിരിബു അടിക്കും. ലുരിബ അടിക്കപ്പെട്ടു, ഇലറബ അടിക്കപ്പെടും. കത്തബ എഴുതി, യക്തുബു എഴുതും. കുത്തുബ എഴുതപ്പെട്ടു, യുക്തബു എഴുതപ്പെടും. അക്കല തിന്നു, യൗക്കുലു തിന്നു. ഉക്കില ഭക്ഷിക്കപ്പെട്ടു, യൗക്കുല ഭക്ഷിക്കപ്പെടും. ജമഅ ഒരുമിച്ച് കൂട്ടി, യജ്മു ഒരുമിച്ച് കൂട്ടും. ജുമ ഒരുമിച്ച് കൂട്ടപ്പെട്ടു, യജ്മു ഒരുമിച്ച് കൂട്ടപ്പെടും. ഫതഹ അവൻ തുറന്നു, ഇഫ്തോ തുറക്കും. ഫത്തിഹ തുറക്കപ്പെട്ടു, ഇഫ്തോ തുറക്കപ്പെടും. ബാ വിറ്റു, എബിയു വിൽക്കും. ബിയ വിൽക്കപ്പെട്ടു, ഇബ വിൽക്കപ്പെടും. മദ്ദ നീട്ടി, യമുദ്ദു നീട്ടും. മുദ്ദ നീട്ടപ്പെട്ടു, ഇമദ്ദു നീട്ടപ്പെടും. മന ആ തടഞ്ഞു, എംനോ തടയും. മുനിയ തടയപ്പെട്ടു, ഇംനോ തടയപ്പെടും. ഇനി നമുക്ക് മാറൂഫ് മജൂൽ ഒന്നും കൂടി നോക്കാം. അറസ നട്ടു, അങ്ങനെ മജൂലാക്കുമ്പോൾ ഒരിസ.
മസ്സ സ്പർശിച്ചു, അതിന്റെ മജ്ഹൂല് മുസ്സ. പരിഹരിച്ചു, ഫറജ പരിഹരിച്ചു, ഫുരിജ. വാല വറ്റി, ഐല. യഹ്ബിസു തടവിലാക്കും, യുഹ്ബസു. യഹ്ലുറു ഹാജറാവും, യുഹ്ലറു. യഅഫിറു പുറത്തു തരും, യുഫറു. യക്കൂലു പറയും, യുക്കാലു പറയപ്പെടും. യമുദ്ദു നീട്ടുന്നു, യുമദ്ദു. ഇങ്ങനെ ഓരോ മാറൂഫായ ഫീലും മജ്ഹൂലാക്കൽ എങ്ങനെയെന്ന് പഠിക്കാം. പിന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഓരോന്നിൻ്റെയും ഉദാഹരണം അതിൻ്റെ അർത്ഥങ്ങൾ പഠിക്കുക. ഇതിന് ഡൗട്ട്സ് ഉണ്ടെങ്കിൽ പേഴ്സണലായിട്ട് ചോദിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.